ഹലോ, Kunjans vlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. എന്താ മമ്മി ചെയ്യാൻ പോണ?
നെയ്ച്ചോറും ചിക്കൻ കറിയും.
അപ്പോൾ നമ്മളിപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോണേന്.
ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കുമ്പോൾ തന്നെയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ താറാവും കോഴിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളിത് രണ്ട് കോഴിയെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് നടക്കണേണ്. രണ്ട് കോഴി ആയിരിക്കാന്ന് വെച്ചാൽ ഒരെണ്ണം ഞങ്ങളുടെ നെയ്ബറായ ടീച്ചർ ആൻറ്റിക്കും ഒരെണ്ണം ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ടീച്ചറിനുള്ള കോഴി ടീച്ചറിനൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ അമ്മൂമ്മ ഇവിടെ നിന്ന് ദേ സവാളയും ഉള്ളിയും കാര്യങ്ങളൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനെല്ലാം അരിഞ്ഞും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മമ്മി ഇവിടെ കോഴീനെയൊക്കെ കുഞ്ഞു കുഞ്ഞു പീസാക്കി വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോഴീനെയൊക്കെ കുഞ്ഞാക്കി അരിഞ്ഞിട്ട് കോഴീനെയൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കൻ്റെ മസാലക്കുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് പൊടിയിട്ടിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടായി വരുമ്പോഴേക്കും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മമ്മി വെക്കാറുണ്ട്. അതിനുശേഷം നമുക്കെല്ലാം വഴറ്റാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് സവാള ഇട്ടിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ആവശ്യത്തിന് ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില എല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കാരണം നല്ലോണം ഉടഞ്ഞ് വരണ ഒരു സമയമാകുമ്പോൾ നമുക്ക് തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് തക്കാളിയും നല്ല രീതിക്ക് ഉടച്ചെടുക്കണം. കുഞ്ഞായിട്ട് അരിയണമെങ്കിൽ അത്ര നല്ലത്. അങ്ങനെ തക്കാളിയും നല്ലോണം ഉടഞ്ഞ ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു മസാലയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് മമ്മി ഒരു ചെറുനാരങ്ങ കുഞ്ഞിത് ഫുള്ള് നീര് അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി തിള വന്നപ്പോഴേക്കും നമുക്കതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് പകുതി വേവായ ശേഷം അതൊന്ന് തുറന്നിട്ട് അതിലേക്ക് നമുക്ക് മല്ലിയില ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണമേ. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് റൈസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഒരു പാനിലേക്ക് ഇതുപോലെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് നമ്മുടെ സ്പൈസസ് ചേർക്കുക, സവാള ചേർക്കുക, ഉപ്പ് ചേർക്കുക, വഴറ്റുക. ആവശ്യത്തിന്, അതായത് അരി എടുത്തിട്ടുള്ള എന്തോരമാണോ അതിനാവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് തിളക്കുമ്പോൾ നമുക്കൊന്ന് അടച്ചു വെക്കുക. എന്നിട്ട് വിസിൽ വെക്കാതെ കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇവിടെ മമ്മി ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ തന്നെ സവാളയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. വറുത്ത് വെച്ച സവാളയും കശുവണ്ടിയൊക്കെ നമ്മൾ അതിൻ്റെ പൊക്കത്തേക്കൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറ് എടുക്കാൻ ടൈം ആയപ്പോഴേക്കും നമ്മൾ ഈ ചോറും ഇതൊക്കെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഫൈനലി കഴിക്കാൻ ടൈം ആയപ്പോഴേക്കും നമ്മളൊരു പ്ലേറ്റ് എടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് വിളമ്പി, കറി വിളമ്പി. കറി കുറച്ചും കൂടി ലൂസായിട്ടാണ് എടുത്തേക്കണത്, ചാറ് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ തിക്കാക്കി എടുക്കാം. അങ്ങനെ കറിയും വിളമ്പി അങ്ങനെ ഞാൻ കഴിക്കാനിരുന്നു. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് വിശന്നിരിക്കണോണ്ട് തന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കഴിക്കണ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു.
സാധാരണ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റായിട്ട് കിട്ടാറില്ലല്ലേ, അങ്ങനെയാണ് എല്ലാവർക്കും. അപ്പോൾ ഇപ്രാവശ്യം കുളമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതായത് ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ മിക്കപ്പോഴും നശിയാറുണ്ടല്ലോ. പക്ഷേ ഇപ്രാവശ്യം പെർഫെക്റ്റായിട്ട് കിട്ടി. കാരണം എനിക്ക് ഉപ്പ്, അതായത് നല്ല രീതിക്ക് ഉപ്പ് വേണം. പെർഫെക്റ്റ് ഉപ്പാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിന് ചോറിനും കറിക്കും കറക്റ്റ് ഉപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യണേ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പപ്പ ഇതുപോലെ ഒരു കോർണറ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു ഐസ്ക്രീമും കൂടി കിട്ടിയോണ്ട് സെറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.